മിഡിൽ ഈസ്റ്റിന് ആഴത്തിൽ മുറിവേറ്റിരിക്കുന്നു. അതിൻ്റെ മുറിവുണങ്ങാനുള്ള വലിയ കഠിനമായിരിക്കുന്ന പരിശ്രമം അനിവാര്യമാണ്. ഇതാണ് യുദ്ധാനന്തരമുള്ള സൗദി അറേബ്യയുടെ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട നിലപാടുകളും ആ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും ആരംഭിച്ചിരിക്കുന്നു. കാണുന്ന തരത്തിലല്ല യഥാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിൻ്റെ അവസ്ഥ. പുറമേ ശാന്തമാണെങ്കിലും അകം നീറുകയാണ്, നീറി കത്തുകയാണ് എന്ന് ചുരുക്കം. ഇറാൻ ഖത്തറിൽ ആക്രമണം നടത്തി അമേരിക്കയുടെ സൈനിക ബേസിന് നേരെ സൗദി അറേബ്യ പ്രതിഷേധം അറിയിക്കുകയും സ്വതന്ത്ര രാജ്യത്തിന് നേരെയുള്ള ആക്രമത്തെ ന്യായീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള പ്രസ്താവന പറയുകയും ചെയ്തു. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിനെയും സൗദി അറേബ്യ ശക്തമായ രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. തെറ്റായിരിക്കുന്ന കീഴ്വഴക്കവും പ്രവൃത്തിയുമാണ് ഇസ്രായേൽ ചെയ്തത് എന്ന് ഇസ്രായേലിനോട് നേരിട്ട് തന്നെ സൗദി പറയുകയും ചെയ്ത വിവരങ്ങളും പുറത്തു വന്നു. അങ്ങനെ നീറിപ്പുകഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിനിടയിൽ ഇരുപത്തി അഞ്ചാം തീയതി കഴിഞ്ഞ ഇരുപത്തിയഞ്ചിന് യുദ്ധം അവസാനിക്കുന്നു. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നു. പിന്നീടുള്ള അന്തരീക്ഷം എന്ന് പറയുന്നത് ഇവിടെ മുറിവേറ്റിരിക്കുന്ന മേഖല പരിഹരിക്കുക എന്നുള്ളതാണ്. ഇറാന്റെ സൗദി പ്രതിരോധ മന്ത്രി Prince Khalid bin Salman Al Saud അദ്ദേഹവും ഇറാന്റെ സൈനിക മേധാവി അബ്ദുറഹീം മൗസവിയുമായി വളരെ പ്രധാനമായിരിക്കുന്ന ചില ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് ആദ്യം തന്നെ മിഡിൽ ഈസ്റ്റ് പത്രങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് അത് യൂറോപ്യൻ പത്രങ്ങളും പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. സൈനിക തല ചർച്ച ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ചില പത്രങ്ങളിലെ ഹെഡിംഗ് ആയിട്ട് വന്നത്. അതിൻ്റെ കാര്യം, ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഐക്യം ഉണ്ടാവണം. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള രാജ്യമാണ് സൗദി അറേബ്യ എന്നതിനാൽ ഇറാനുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു ഐക്യമുണ്ടാക്കുമ്പോൾ അത് ഈ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ ശക്തിയായിട്ട് മാറും എന്നവർ മനസ്സിലാക്കുന്നു. ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള വിഷയങ്ങൾ ഈ അടുത്ത കാലത്താണ് ചൈനയുടെ മധ്യസ്ഥതയിലൂടെ അവസാനിച്ചത്. പിന്നീട് അവർ തമ്മിൽ എല്ലാ രീതിയിലും നല്ല സഹകരണവും നല്ല ബന്ധവുമുണ്ട്. ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ സൈനികരെ അയച്ചും സാമ്പത്തികം പരസ്യമായി നൽകിയിട്ടും സൗദി അറേബ്യ സഹായിച്ചിട്ടില്ലെങ്കിൽ പോലും വലിയ രീതിയിലുള്ള സഹായങ്ങൾ ഗസയ്ക്ക് വേണ്ടി എല്ലാ കാലത്തും ചെയ്യുന്ന രാജ്യങ്ങളിൽ സൗദി അറേബ്യ ഒന്നാം സ്ഥാനത്തുണ്ട്. തൊട്ട് ചേർന്ന് തന്നെ യു എ ഇയുമുണ്ട്. എന്താണ് ഇപ്പോഴത്തെ വിഷയം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയാറുണ്ട്, മിഡിൽ ഈസ്റ്റിലെ ഏക ജനാധിപത്യ രാജ്യമാണ് ഇസ്രായേൽ. അതിനർത്ഥം മറ്റ് രാജ്യങ്ങളൊന്നും ജനാധിപത്യമല്ല, ജനകീയപരമായി തെരഞ്ഞെടുക്കപ്പെടുന്നതല്ല, ഒരു രാജ കുടുംബത്തിന്റെ അല്ലെ വംശത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് എന്ന് ചുരുക്കം. ജനാധിപത്യത്തെ പറ്റിയും പൗരസ്വാതന്ത്ര്യത്തെ പറ്റിയും പൗരാവകാശത്തെ പറ്റിയും ഇടയ്ക്കിടയ്ക്ക് വാചാലരാകുന്നുണ്ട് അമേരിക്ക. പല ഘട്ടങ്ങളിലും അത് നമ്മൾ കാണാറുണ്ട്, പല റിപ്പോർട്ടുകളിലും അത് പ്രസിദ്ധീകരിച്ച് വരികയും ചെയ്തിട്ടുണ്ട്. എന്തിനാണിത് പറയുന്നത് എന്ന് പറഞ്ഞാൽ, വല്ലാതൊന്നും അമേരിക്കക്കെതിരെയുള്ള നിലപാടുകൾ അറേബ്യൻ രാജ്യങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവുമ്പോൾ ജനാധിപത്യത്തെക്കുറിച്ച് പറയുന്നത് അതിൻ്റെ ഈ ലോകത്ത് ആകമാനം നടന്നിരിക്കുന്ന വിപ്ലവങ്ങളും സമരങ്ങളും വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ ജനകീയ വിപ്ലവവും ജനകീയ പ്രശ്നങ്ങളുമാണ് എന്നതിൻ്റെ ഒരു സൂചന നൽകുന്ന തരത്തിലാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക പെരുമാറാറുള്ളത്. രാജ്യങ്ങൾ തമ്മിൽ ഇതിൻ്റെ, അതായത് അറേബ്യൻ രാജ്യങ്ങൾ തമ്മിൽ ഭയങ്കരമായിരിക്കുന്ന കിടമത്സരങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് വികസന സംബന്ധ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ്. തങ്ങളുടെ രാജ്യം തങ്ങളുടെ സ്വത്ത് പോലെ അല്ലെങ്കിൽ കുടുംബം പോലെ അല്ലെങ്കിൽ കുടുംബ സ്വത്ത് പോലെ തന്നെയാണ് ഭരണാധികാരികൾ കൊണ്ടു നടക്കാറുള്ളത്. അപ്പോൾ രാജ്യത്തിൻ്റെ എല്ലാ പുരോഗതികളും മുന്നേറ്റങ്ങളും, അത് റോഡ് മേഖലയാണെങ്കിലും വ്യാവസായിക മേഖലയാണെങ്കിലും സാമൂഹിക വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയാണെങ്കിലെല്ലാം ഒരു രാജ്യത്തിന് കട്ടപിടിക്കുന്ന തരത്തിലാണ് മറ്റൊരു രാജ്യത്തിൻ്റെ പുരോഗതി കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. രാജ്യത്തെ പുരോഗതി പ്രാപിപ്പിക്കുന്ന കാര്യത്തിൽ അറേബ്യൻ രാജ്യങ്ങളോടൊപ്പം മത്സരിക്കാൻ ലോകത്തൊരു രാജ്യത്തിനും സാധിക്കുകയില്ല. ഇപ്പോൾ യു എയിലുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ ബിൽഡിംഗ്, ആ ബിൽഡിങ്ങിന് അത് ഏകദേശം ഒരു കാൽ കിലോമീറ്റർ ദൂരമാണ് കണക്കാക്കുന്നത്. അതിന് ബദലായി സൗദി അറേബ്യയിൽ ഇപ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ ഉയരത്തിലൊരു ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മേഖല ഈ കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റം എല്ലാ മേഖലയും ഉണ്ട്. അപ്പോൾ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം ലോകകപ്പ് കഴിഞ്ഞു. ലോകകപ്പ് നടത്തുന്ന ഏക ഇസ്ലാമിക രാജ്യം അല്ലെങ്കിൽ ചരിത്രത്തിൽ ആദ്യത്തെ ഇസ്ലാമിക രാജ്യം ഖത്തറാണ്. രണ്ടാമത് സൗദി അറേബ്യ അതിനുവേണ്ടി അപേക്ഷിച്ചു. രണ്ടായിരത്തി മുപ്പത്തിനാലിലെങ്ങാനാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ ആ മേഖലയിലൊക്കെ ഇങ്ങനെ മത്സരം നടക്കുന്നുണ്ട്. പക്ഷെ അവർ പ്രതിരോധ രംഗത്തും ജനകീയപരമായിട്ടുള്ള സർക്കാരിന്റെ ബന്ധത്തിലും പിറകിലാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അത് ഇടയ്ക്കിടയ്ക്ക് അമേരിക്ക ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടേയിരിക്കും. പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് ഇതാ ഇങ്ങനെ ഉണ്ട് അങ്ങനെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിലൊരുപാട് അർത്ഥങ്ങളും അതിലൊരുപാട് ആശയങ്ങളും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കുക, നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറെക്കുറെ പദം വന്നിരിക്കുകയാണ്. ഈ പദം വന്ന സമയത്ത് നമ്മൾ ഐക്യപ്പെട്ടുകൊണ്ട് യോജിപ്പോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളത് അറേബ്യൻ രാജ്യങ്ങളുടെ കൂട്ടായിരിക്കുന്ന ഒരു അഭിപ്രായമാണ്. അതൊരു തീരുമാനമൊന്നുമല്ല, അഭിപ്രായമാണ്. അത് ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് ഈ കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. മേഖല കൂട്ടായ്മയോടുകൂടി നിൽക്കുകയും വികസന സംബന്ധമായ കാര്യത്തോടൊപ്പം തന്നെ പ്രതിരോധ രംഗത്ത് സജീവത ഉണ്ടാക്കുകയും അതോടൊപ്പം കയറ്റുമതി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് നിയന്ത്രണം ഉണ്ടാവുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഇസ്രായേൽ നമുക്ക് വറുതിയിൽ വരുത്താൻ വേണ്ടി സാധിക്കും.
കയറ്റുമതി ഇറക്കുമതി എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങൾ സൗദി അറേബ്യയിൽ വിൽപ്പന പാടില്ല. മെയ്ഡ് ഇൻ ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു പ്രൊഡക്റ്റും സൗദിയിലോ അല്ലെങ്കിൽ യു എയിലോ കാണാൻ വേണ്ടി സാധിക്കും. അറബ് രാജ്യങ്ങൾ മൊത്തത്തിലില്ല. പക്ഷേ അവിടെ ഉൽപ്പന്നങ്ങൾ വിതരണം നടത്തുന്നുണ്ട്. അതിൻ്റെ കാര്യം വെച്ചാൽ അവർ മേഡ് മാറ്റിയിട്ട് മേഡ് ഇൻ മാറ്റിയിട്ട് അത് അമേരിക്കയുടെ മേഡ് ഇൻ ആക്കിയിട്ട് വിതരണം ചെയ്യും. അങ്ങനെ ആ സമയത്ത് അവിടെ വിരോധമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ കണ്ടെത്തണം. വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് പല അഭിപ്രായങ്ങളും ഇറാൻ്റെ ഭാഗത്തുനിന്ന് വരാറുള്ളത്. അതിലൊന്നാണ് ലോകബാങ്കിലെ പണം ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ആ പണത്തിൽ നിന്ന് ലഭ്യമാകുന്ന ഇൻട്രസ്റ്റ് പലിശ വാങ്ങാതിരിക്കുമ്പോൾ അതല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ പലിശ എന്തിനു വേണ്ടി വിനിയോഗിക്കുന്നുണ്ട് എന്ന് കൂടി ശ്രദ്ധിക്കണമെന്ന് പല ഘട്ടങ്ങളിലായി ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഇബ്രാഹിം റൈസി ആ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഈ മേഖല ശാന്തമാണെങ്കിലും ആന്തരികമായ രീതിയിൽ വലിയ പ്രതിസന്ധികളും വലിയ വിഷയങ്ങളുണ്ട്. ചെങ്കടലുമായി ബന്ധപ്പെട്ട മേഖല വലിയ വിഷയങ്ങൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല, അവിടെ അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അടുത്ത ഈ മേഖല നോക്കുന്ന സമയം ഇറാനുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഈ കടലുമായിട്ട് ബന്ധപ്പെട്ട കടലിടുക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അങ്ങനെ അവിടെ നിലനിൽക്കുന്നു. മെഡിറ്ററേനിയൻ കടലാണെങ്കിൽ ഈ ഇസ്രായേലിൻ്റെ സാന്നിധ്യം കൊണ്ട് അവിടെ അങ്ങനെയും വിഷയങ്ങളാണ്. സർവ്വ മേഖലയിലും കടലേരിയകളിലും ആകാശ ഏരിയകളിലൊക്കെ പ്രശ്നങ്ങളും വിഷയങ്ങളും നടക്കുന്നു. നമ്മ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സാമ്പത്തികപരമായി മുന്നേറ്റം ഉണ്ടാകുന്നത്. മുപ്പത് ശതമാനത്തോളം ലോക വിപണിയുടെ സമ്പത്തിനെ നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ ലോക വിപണിയുടെ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കുകയോ ചെയ്യുന്നത് അറേബ്യൻ മേഖലയിലെ പെട്രോൾ പെട്രോളിയത്തിൻ്റെ വിതരണം വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ സൗദിയും ഇറാനും തമ്മിൽ ഒരു ബന്ധങ്ങൾ, അതായത് ഈ ആണവ സൈനിക തലത്തിലുള്ള ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് ഈ മേഖലയിൽ ഏറെക്കുറെ വലിയ രീതിയിലുള്ള അശാന്തി ഉണ്ടാക്കും എന്നാണ് അമേരിക്കയുടെ അഭിപ്രായം. അതുകൊണ്ടാണ് ജനാധിപത്യം വീണ്ടും എടുത്തിരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയം വരുന്ന സമയത്ത് ഇപ്പോൾ ഇപ്പോൾ സൗദി അറേബ്യ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം, ഇറാൻ എന്ന് പറയുന്ന രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള സൈനിക ബലമുള്ള രാജ്യങ്ങളുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധമാണ്. ലോകത്തിൻ്റെ ഏകദേശം മധ്യത്തിലാണ് ഏറെക്കുറെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം നിൽക്കുന്നത്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടും ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടും ആഫ്രിക്കയുടെ പല ഭാഗ രാജ്യങ്ങളുമായിട്ടൊക്കെ ഇറാന് ബന്ധങ്ങളുണ്ട്, കണക്ഷനുണ്ട്. ആ രീതിയിലാണ്. മിഡിൽ ഈസ്റ്റ് ആണെങ്കിൽ ഈ മേഖല അങ്ങനെ തന്നെ നിൽക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇറാ ഇറാൻ്റെ ബന്ധങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറെക്കുറെ ചൈനയെയും റഷ്യയെയും ഈ മേഖലയിലേക്ക് ഇറക്കുമതി ചെയ്യുക അല്ലെങ്കിൽ അങ്ങനത്തെ സംവിധാനങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെ സൗദിയുടെ താല്പര്യം ഇതിനു മുൻപേ ഉണ്ടായിരുന്നു. പക്ഷെ അവർ അമേരിക്ക ഉടക്ക അമേരിക്കയുമായിട്ട് ഉടക്കുണ്ടാക്കാൻ വേണ്ടി അവർ തയ്യാറല്ല. അതുകൊണ്ട് മാറി നിന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ മുൻപ് അമേരിക്ക പറയപ്പെട്ട കാര്യത്തിന് വിഭിന്നമായിരിക്കുന്ന രീതി കാര്യങ്ങളൊക്കെ നില നിലവിൽ വരുന്നു. അതിൻ്റെ കാര്യം അവർ പറഞ്ഞത്, പ്രതിരോധ രംഗത്തും ആയുധ സുരക്ഷാ രംഗത്തും ഒന്നും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പേടിക്കേണ്ട കാര്യമല്ല. അപ്പോൾ എന്തൊരു വിഷയം ഉണ്ടായാലും അമേരിക്ക ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരം ഉണ്ടാക്കും. അതിന് മറ്റൊരു ബദൽ സം ബദൽ രീതി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നാണ് ഭീഷണി ഉണ്ടാകുന്നതെങ്കിൽ ഇത് എങ്ങനെ ബദൽ സംവിധാനം ഉണ്ടാക്കും എന്ന ചോദ്യത്തിന് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഉത്തരമില്ല. ഈ മേഖല ഈ ഈ ഈ ഒരു വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു പ്രമുഖ സംവിധാനങ്ങൾ അല്ലെങ്കിൽ പ്രബലമായിരിക്കുന്ന ഒരു സംവിധാനം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ആലോചിക്കുന്നു എന്നതിൻ്റെ ഭാഗമായിട്ടാണ് സൗദിയും ഇറാനും സൈനിക തല ചർച്ച നടത്തിയത് എന്നുള്ളതും പ്രതിരോധ മന്ത്രി കഴിഞ്ഞ മാസം ഇറാൻ സന്ദർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം. അതൊക്കെ വളരെ അപൂർവമായ രീതിയിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് സൗദിയുടെ ഒരു ഔദ്യോഗിക മന്ത്രി ഇറാനിലെത്തുന്നത്. അതേപോലെ തന്നെ ഗൗരവമുള്ളതാണ് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി രണ്ടോ മൂന്നോ പ്രാവശ്യം ജിദ്ദയിലെത്തി അറബ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ സംബന്ധിച്ചതും പതിറ്റാണ്ടുകൾക്കിടയിലുള്ള ഒരു അപൂർവ സംഭവമായിട്ടാണ് വിലയിരുത്തുന്നത്, മീഡിയകൾ വിലയിരുത്തുന്നത്. ഇപ്പോഴത്തെ ഈ ചർച്ചയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതും പുറമെ ശാന്തമാണെങ്കിലും അകം കത്തുന്ന മിഡിൽ ഈസ്റ്റിലെ ഈ കൊടുങ്കാറ്റ്, ആന്തരികമായി അടിക്കുന്ന ഈ കൊടുങ്കാറ്റിന് ശമനമുണ്ടാക്കാനുള്ള ശ്രമം തീർച്ചയായിട്ടും ഇറാന്റെയും കൂടി സഹായത്തോടു കൂടി സാധ്യമാകും എന്നാണ് അറബ് ലോകം ഇപ്പോൾ വിലയിരുത്തുന്നത്.